എക്സ്പയറി ഡേറ്റ് എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്, ബട്ട് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സംഭവമാണ് ഇത്. ഈ ഒരു സിമ്പിൾ എന്താന്ന് വെച്ചാൽ വൺസ് ഓപ്പൺ നിങ്ങൾ ഇത്ര മന്ത്സ് മാത്രമേ യൂസ് ചെയ്യാവൂ എന്നാണ്. ത്രീ എം എന്നാണെങ്കിൽ മൂന്ന് മാസം യൂസ് ചെയ്യാം, സിക്സ് എം എന്നാണെങ്കിൽ ആറ് മാസം വരെ യൂസ് ചെയ്യാം, നയൻ അല്ലെങ്കിൽ ട്വൽവ് എം ആണെങ്കിൽ ഒമ്പത് മാസം അല്ലെങ്കിൽ പന്ത്രണ്ട് മാസം വരെ യൂസ് ചെയ്യാം. മേ ബി ആ പ്രോഡക്റ്റിന് എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത് രണ്ട് വർഷമോ അല്ലെങ്കിൽ മൂന്ന് വർഷമോ ആയിരിക്കാം. ബട്ട് ഒരിക്കൽ ആ പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇന്ന മാസം വരെ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഈ ഒരു സിമ്പിൾ ഡിനോട്ട് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഈ ലാനേജിന്റെ ടോണർ ആക്ച്വലി എക്സ്പയർ ആവുന്നത് ട്വന്റി ട്വന്റി സെവനിലാണ്. പക്ഷേ ഇതിന്റെ ഓപ്പണിംഗ് ഡേറ്റിൽ നിന്നും ട്വൽവ് മന്ത്സ് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഈ ഒരു സൈൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ബോട്ടിലിന്റെ ബാക്കിൽ എന്നാണോ ഇത് ഓപ്പൺ ചെയ്തത് അതിൽ നിന്നും ട്വൽവ് മന്ത്സ് കണക്ക് കൂട്ടിയിട്ടുള്ള ഡേറ്റ് എഴുതിയിട്ടുണ്ട്, സോ that നമ്മൾ മറന്നു പോകില്ല. സോ എന്നാണോ നിങ്ങൾ ആ പ്രോഡക്റ്റ് പൊട്ടിക്കുന്നത്, അതായത് യൂസ് ചെയ്യാൻ തുടങ്ങുന്നത്, ആ ഒരു ഡേറ്റ് മുതൽ ത്രീ മന്ത്സ് ആണെങ്കിൽ ത്രീ മന്ത്സ് കാൽക്കുലേറ്റ് ചെയ്യുക, സിക്സ് ആണെങ്കിൽ അല്ലെങ്കിൽ നയൻ ആണെങ്കിൽ ട്വൽവ് ആണെങ്കിൽ ആ മന്ത്സ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എന്നാണോ അത് എക്സ്പയർ ആവുന്നത് ആ ഡേറ്റ് ഇതിൽ എഴുതി വെക്കുക. അല്ലാതെ എക്സ്പയറി ഡേറ്റ് അല്ല നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇതേപോലത്തെ ടിപ്സിനായി ഫോളോ ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല ഇത് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് ഷെയർ ചെയ്ത് കൊടുക്കുക.